Rasheed, ഈ വാർത്ത നമ്മൾ ഈ പരാതി നൽകിയ ജഗദീഷ് കുമാറിന്റെ പരാതിയുടെ അടക്കം ആ വാർത്ത സഹിതം നമ്മൾ നേരത്തെ തന്നെ നൽകിയതാണ്. ഇത് സംബന്ധിച്ച്, ഈ കുംഭകോണം സംബന്ധിച്ച് 500 കോടി തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുകയും ചെയ്തിരുന്നു. അന്ന് കൈരളി ചോദിച്ചപ്പോൾ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് അത് കൈരളി അന്വേഷിക്കൂ, കൈരളി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് കണ്ടുപിടിക്കൂ എന്നായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി. പക്ഷേ വലിയ കുംഭകോണമാണ്, മറുപടി പറയേണ്ടി വരും രാജീവ് ചന്ദ്രശേഖർ.
വിനീഷ, തീർച്ചയായും സംസ്ഥാന BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂമി തട്ടിപ്പ് കേസിൽ ഇപ്പോൾ കുരുക്ക് മുറുകുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പരാതികൾ നേരത്തെ തന്നെ സംസ്ഥാന സർക്കാരിന് എത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ അഭിഭാഷകൻ കൂടി സുപ്രീം കോടതിയിലും അതോടൊപ്പം തന്നെ കർണാടക ഹൈക്കോടതിയിലും പരാതി നൽകിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുകയും ഇവരുടെ ചുമതല കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടക്കണം എന്നുള്ളതാണ് ഇപ്പോൾ ഈ പരാതിയിൽ പ്രധാനമായും മുന്നോട്ട് വെക്കുകയും ചെയ്തിരുന്നത്. അഭിഭാഷകൻ KN Jagadesh കുമാറാണ് ഇത്തരത്തിലൊരു പരാതി സുപ്രീം കോടതിയിലും അതോടൊപ്പം തന്നെ ഹൈക്കോടതിയിലും നൽകിയിട്ടുള്ളത്. എന്തായാലും ഇനി കോടതിയുടെ ഒരു ഇടപെടൽ ഏറെ നിർണായകമായിരിക്കും. നേരത്തെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങളോട് അദ്ദേഹം കയർത്ത് പ്രതികരിക്കുന്ന ഒരു സമീപനമായിരുന്നു രാജീവ് ചന്ദ്രശേഖരന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയും ചെയ്തത്. ഇതിന് പിന്നാലെ സംസ്ഥാനത്തിനകത്തെ വിവിധ നേതാക്കളിൽ ഇതുമായി ബന്ധപ്പെട്ട കടുത്ത അതൃപ്തി ഉണ്ടാവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും തിരുവനന്തപുരത്തൊക്കെ തന്നെ നടന്നിട്ടുള്ള ഇത്തരത്തിലുള്ള സമരങ്ങളിൽ BJPയുടെ സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെയും മാറി നിൽക്കുന്ന സമീപനമുണ്ടായിരുന്നു. ഇത് ഇത്തരത്തിലുള്ള ചില ആരോപണങ്ങൾ ശക്തമായതിന് പിന്നാലെയാണ് എന്നുള്ള ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. നമുക്കറിയാം, കെ മുരളീധരനും ക്ഷമിക്കണം, കെ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ വി മുരളീധരൻ അടക്കമുള്ള ആളുകൾ ഇത്തരം സമരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും BJPയുടെ സംസ്ഥാന തലത്തിലുള്ള യോഗങ്ങളിൽ നിന്നൊക്കെ തന്നെയും വിട്ടുനിൽക്കുകയും ചെയ്തിരുന്നു. നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള നേതാക്കളൊക്കെ തന്നെയും രാജീവ് ചന്ദ്രശേഖരനെതിരെ കടുത്ത വിമർശനം ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒരു ഒറ്റയാൾ പോരാട്ടമാണ് രാജീവ് ചന്ദ്രശേഖരൻ മുന്നോട്ട് കൊണ്ടുപോകുന്നതടക്കമുള്ള ആരോപണങ്ങളായിരുന്നു ഈ നേതാക്കളുടെ ഭാഗത്തുനിന്നും ചില പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉയരുകയും ചെയ്തിട്ടുള്ള. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഈ കുംഭകോണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് പരാതി സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും മുമ്പാകെ എത്തുന്നത്. അതോടൊപ്പം തന്നെ ഏറെ നിർണായകപ്പെട്ടത് ഈ അഭിഭാഷകൻ KN Jagadesh Kumar നൽകിയിട്ടുള്ള പരാതിക്ക് പിന്നാലെ അദ്ദേഹത്തിന് നേരെ ഭീഷണികൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. BJP നേതാക്കളുടെയും അതോടൊപ്പം പ്രവർത്തകരുടെയും ഭാഗത്ത് നിന്നാണ് ഇത്തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടാകുന്നത്. വധശിക്ഷ അടക്കമുള്ള ഭീഷണികൾ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആ ഭാഗത്ത് നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള SIT അന്വേഷണം വേണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഈ പരാതിയിൽ മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, കർണാടക സർക്കാരിൻ്റെ 175 ഏക്കറോളം കൃഷിഭൂമിയാണ് രാജീവ് ചന്ദ്രശേഖരൻ സ്വന്തമാക്കുകയും പിന്നീട് അത് BPL കമ്പനിക്ക് വേണ്ടി വിൽക്കുകയും ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം മാധ്യമങ്ങളോട് നിങ്ങൾ അന്വേഷിക്കൂ എന്ന തരത്തിലുള്ള ചില വാഗ്വാദങ്ങൾ മാത്രം നടത്തിക്കൊണ്ട് രക്ഷപ്പെടുന്ന ഒരു സമീപനമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട രാജീവ് ചന്ദ്രശേഖരനെതിരെ ഇപ്പോൾ കുരുക്ക് മുറുകുകയാണ്. അദ്ദേഹത്തിനെതിരെ പരാതി SIT അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതികളാണ് ഇപ്പോൾ ഹൈക്കോടതിക്കും അതോടൊപ്പം തന്നെ സുപ്രീം കോടതിക്കും മുമ്പാകെ എത്തുകയും ചെയ്തിട്ടുള്ളത്. നേരത്തെ സംസ്ഥാന സർക്കാരിൻ്റെ മുമ്പാകെ ഇത്തരത്തിലുള്ള പരാതികൾ വിവിധ കോണുകളിൽ നിന്ന് എത്തുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഏറെ നിർണായകമായിട്ടുള്ള കൂടുതൽ പരാതികൾ അദ്ദേഹത്തിന് നേരെ ഉയരുകയും ചെയ്യുന്നത്. വിനീഷ.